ഒരു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊക്കെ എടുക്കാം. അതിന്റെ ലിങ്ക് ഇപ്പം നൽകാൻ പോകുന്നതാണ്. ഇതില് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇദ്ദേഹം പട്ടം എസ് ആർ ഒ കവടിയാർ വില്ലേജ്, ഒക്കെ കവടിയാറാണ് കേട്ടോ, കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ. M R Ajith Kumar, age നാൽപ്പത്തേഴ്, place Manacaud, house number T C forty one bar fourteen eighty nine, ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന്, profession inspector general of police, I G of police. ഇദ്ദേഹം ഇത് വാങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ആണ് ഈ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ് നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്. അതിന്റെ തൊട്ട് രണ്ടര മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ, അതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെയല്ല ആരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ഇതിന്റെ വില അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില, ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറാണ്.
ടെക്സ്റ്റ് ടെക്സ്റ്റ് എനിക്ക് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
വാങ്ങുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി. ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രോപ്പർട്ടി വിൽക്കുകയാണ്. ഇരുപത്തി ഒമ്പത് രണ്ട് രണ്ടായിരത്തി പതിനാറ്. ഫെബ്രുവരി പത്തൊമ്പതിന് വാങ്ങുന്നു, ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് വിൽക്കുന്നു. എത്രയൊക്കെ അറിയാം നിങ്ങൾ? മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറിന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി വില. ഈ മാജിക് എന്താണ് എന്ന് ഈ വിജിലൻസ് അന്വേഷിക്കട്ടെ, പത്രക്കാരെ നിങ്ങൾ അന്വേഷിക്കുക. ഈ ഫ്ലാറ്റിൽ ഇപ്പൊ ആരാ താമസിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കുക, ഇതിന്റെ വാടക ആരാ വാങ്ങുന്നത് നിങ്ങൾ അന്വേഷിക്കുക. റെക്കോർഡ് പ്രകാരം മുപ്പത്തിരണ്ട് ലക്ഷം രൂപക്ക് വാങ്ങിയ, മുപ്പത്തിമൂന്ന് ലക്ഷം രൂപക്ക് വാങ്ങിയ, മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങിയ ഒരു ഫ്ലാറ്റ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ സാധ്യമായൊരു കാര്യമാണ്. അന്ന് കോണ്ടൂർ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ് ഇത് ഇതിന്റെ രജിസ്ട്രേഷൻ ഡോക്യുമെന്റ് ഒപ്പിട്ടിരുന്നത്. കൺസ്ട്രക്ട് ചെയ്ത കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങുകയാണ് ആസ് പെർ റെക്കോർഡ്. അന്ന് ഈ ഫ്ലാറ്റിന്റെ വില അൻപത്തഞ്ച് തൊട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവിടെ.
അപ്പൊ ഈ അൻപത്തഞ്ച് ലക്ഷം അറുപത് ലക്ഷം രൂപ വരെയുള്ള ഫ്ലാറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടുകയാണ്. ഓക്കെ, സമ്മതിച്ചു. അത് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൺസ്ട്രക്ട് ചെയ്ത കൺസ്ട്രക്ഷൻ കമ്പനിക്ക് എന്താ ഭ്രാന്താണ്? പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാവുന്ന ഒരു സാധനം എന്തിനാണ് മുപ്പത്തിരണ്ട് ലക്ഷത്തിന് വിറ്റത്, മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വിറ്റത്? അപ്പൊ ഇത് രണ്ടാമത്തെ ഗെയിം. എന്താ ഗെയിം? ഈ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പത്ത് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അറുപത്തഞ്ച് ലക്ഷം രൂപയായി മാറുകയാണ്. അപ്പൊ എന്തായി? അറുപത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ മുപ്പത്തിമൂന്ന് ലക്ഷം കഴിച്ചാൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് വൈറ്റായി. കള്ളപ്പണം വേറെ രീതിയിൽ വെളുപ്പിക്കുക, കൈക്കൂലി വാങ്ങി ഈ രീതിയിൽ ഫ്ലാറ്റുകൾ വാങ്ങുക, അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഈ സമൂഹത്തിനെ മുഴുവൻ പറ്റിച്ചിട്ട് അത് ഇരട്ടി വിലക്ക് വിൽക്കുന്നതായി റെക്കോർഡ് ഉണ്ടാക്കുക. റെക്കോർഡ് ഉണ്ടാക്കുക ഒഫീഷ്യലി അങ്ങനെ ചെയ്യുക. എന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. ഇങ്ങനെ എത്ര ഡീല് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇനി വേറെ കാര്യം എന്താ പരിശോധിക്കും. നമ്മൾ സാധാരണ ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ വാങ്ങുകയും വിൽക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമുക്കൊക്കെ അറിയാലോ, ഒരാധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടേണ്ടത് മിനിമം പതിനഞ്ച് ദിവസമാണ്. നമ്മൾ തത്കാലം എമർജൻസി ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സിസ്റ്റം ഉണ്ട്, മൂന്നാല് ദിവസം കൊണ്ട് കിട്ടും. ഇനി മൂന്നാല് ദിവസം കൊണ്ട് കിട്ടിയാൽ തന്നെ ഈ പ്രോപ്പർട്ടി പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വില്ലേജ് ഓഫീസിൽ പോകണം. ഇത് തരം എന്താ പറയാ, ഓണർഷിപ്പ് മാറ്റണം, അത് കഴിഞ്ഞ് നികുതി അടക്കണം, അത് കഴിഞ്ഞ് പൊസഷൻ എടുക്കണം, പിന്നെ അത് തൻ്റെ പേരിലേക്ക് മാറ്റി തൻ്റെ പേര് രജിസ്റ്റർ ആക്കണം. ഈ എല്ലാ പ്രവൃത്തിയും കൂടി നല്ല അത്യാവശ്യം സ്വാധീനമുള്ള ഒരാൾ മെനക്കെട്ടാൽ തന്നെ പതിനഞ്ച് ദിവസമാണ് നോർമൽ പ്രോസസ്. ഈ പത്ത് ദിവസത്തിന്റെ ഇടയിൽ രണ്ട് ശനി ഞായർ വന്നിട്ടുണ്ട്. അപ്പോ എങ്ങനെയാണ് ഇത് നടക്കുക? ഇനി ഇതിൽ വേറൊരു കാര്യം, ഭീകരമായ തട്ടിപ്പ്, ടാക്സ് തട്ടിപ്പ് ഇതിൽ നടക്കുക. അതായത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങുമ്പോൾ അദ്ദേഹം അടച്ച ഫീസ് രണ്ട് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറാണ്. അത് ഏകദേശം ആറ് ശതമാനത്തിനടുത്ത് വരുന്നുണ്ട്. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും, അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് രണ്ടാ ആ പത്ത് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം ഇത് വെക്കുമ്പോൾ അറുപത്തിയഞ്ച് ലക്ഷത്തിന് ഇത് വിൽക്കുമ്പോൾ നാല് ലക്ഷത്തി ഏഴായിരം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത്. അതും ഏകദേശം കുഴപ്പമില്ല. പക്ഷേ ഈ നാല് ലക്ഷത്തി ഏഴായിരത്തിന് പകരം ഈ രണ്ടായിരത്തി പതിനാറിൽ ഈ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ നാട്ടിൽ നിലനിൽക്കുന്ന എക്സിസ്റ്റിംഗ് നിയമം എന്ന് പറയുന്നത് ഇതിന്റെ ഇരട്ടി അടക്കണം എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണം, പ്ലസ് അതിന്റെ ഫീസും ഇരട്ടി അടക്കണം. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പവർ, അധികാര ദുർവിനിയോഗം, കുറ്റകരമായ ജയിൽ ശിക്ഷ അടക്കം കിട്ടാവുന്ന കാര്യം അദ്ദേഹം ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ സ്വാധീനം, അദ്ദേഹത്തെ ഭയപ്പെട്ടിട്ടാണ് ആ നിയമത്തെ മറച്ചു വെച്ചിട്ട് രജിസ്ട്രേഷൻ അതോറിറ്റി ഇതിന് തയ്യാറായിട്ടുണ്ടാവുക. കാരണം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, കൈക്കൂലിയോ സന്തോഷപ്പണോ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ രജിസ്ട്രേഷൻ അതോറിറ്റി. ഏത് രജിസ്ട്രേഷൻ ചെയ്താലും സന്തോഷത്തിലെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ട് പോരും. അത് മലയാളികളുടെ ഒരു ശീലം കൂടിയാണ്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ എപ്പോഴും ഭയപ്പാടിലാണ്. അഴിമതിയുടെ നിയമത്തിന്റെ മുന്നിൽ ഏത് സമയത്തും അവർ പിടിക്കപ്പെടാം. ഐ ജിയെ പോലെയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുമ്പം ഇത് ചെയ്തു കൊടുക്കല്ലാതെ അവർക്ക് യാതൊരു നിവൃത്തിയില്ല. ഒരു പക്ഷേ ചിലതൊക്കെ അവരങ്ങനെ എന്താ പറയുക, മാനിപ്പുലേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും. ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് ഓഡിറ്റ് നടക്കുന്ന സമയത്ത് കണ്ടെത്തിയിട്ട് ഇങ്ങനെ അപ്പോഴായിരിക്കും നോട്ടീസ് വരിക. അപ്പൊ ആ സമയത്തിന് ഇതിനെ മറികടന്ന് പോകാൻ പറ്റുമോ? അങ്ങനെ ഈ ഡോക്യുമെന്റ് പ്രകാരം രജിസ്ട്രേഷന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രം നാല് ലക്ഷത്തി ഏഴായിരം രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. അത് ഈ അധികാര ദുർവിനിയോഗത്തിൽ വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പത്ത് ദിവസം കൊണ്ട് ഈ ഡോക്യുമെന്റേഷൻ ഒക്കെ നടത്തിയിരിക്കണമെങ്കിൽ അവിടെ അധികാര ദുർവിനിയോഗമുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കേണ്ടതാണ്. അക്കോർഡിംഗ് ടു my knowledge, അദ്ദേഹം എടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം സത്യസന്ധമായും ആത്മാർത്ഥമായും നിർവഹിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുന്ന പ്രശ്നമേ ഇല്ല. ഇതൊരു പ്രതിസന്ധിയല്ല. ഈ ഈ ഒരു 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 എന്താ പറയുക, സമൂഹത്തിന്റെ ഇടയിൽ ഒരു മാനക്കേടിലേക്ക് ഈ ഗവൺമെന്റിനെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം, ഇതിലും വലിയ പ്രതിസന്ധിയൊക്കെ ഗവൺമെന്റ് തരണം ചെയ്ത് പോയിട്ടുണ്ട്. ഇതൊരു മാനക്കേട്, ഒരു ചീഞ്ഞ കേസായി പോയി. അദ്ദേഹത്തിന്റെ കഴിവും ശേഷിയും അദ്ദേഹത്തിന്റെ അപ്രമാദിത്വവും കാഴ്ചപ്പാടുകളും കണക്കിലാക്കിയിട്ടാണ് പാർട്ടി ഈ ഒരു പൊസിഷനിൽ ഇരുത്തിയത്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ വീഴ്ചകൾ പറ്റുമോ? അവിടെയാണ് അദ്ദേഹത്തിന് വേറെ അജണ്ടയുണ്ടോ എന്ന് ആലോചിക്കണമെന്ന് ഞാൻ പറയുന്നത്. വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തി ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടിയുമായി ഞാൻ പോയപ്പോ അതിനെ തടയിട്ടവരാണ് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന എം ആർ അജിത് കുമാറും.
അത് കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടിട്ടുള്ളത്. അതിൽ ശശിക്ക് കിട്ടിയ എന്തെങ്കിലും കിട്ടിയെന്ന് എനിക്കറിയില്ല. എം ആർ അജിത് കുമാറിന് കിട്ടിയെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അന്ന് തുടങ്ങിയ പോരാട്ടം ഞാൻ. ഇതാർക്ക് വേണ്ടിയിട്ടാ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ്. ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ അന്ന് ആ പോരാട്ടം നയിച്ചത്. ആ പോരാട്ടത്തിലെ മുഖ്യ ശത്രുവായ ദേശദ്രോഹിയായ രാജ്യവിരുദ്ധനായ വർഗീയവാദിയായ ഈ സാജൻ സ്കറിയയെ സഹായിക്കുന്ന നിലപാട് ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അതിലും വലിയ ദേശദ്രോഹികളല്ലേ?